ഇപ്പൊ ഒരു സ്ത്രീന്റെ അടുത്ത് ഒന്ന് ചിരിച്ച് സംസാരിക്കാൻ തന്നെ പേടിയാവുന്നുണ്ട്. എങ്ങാനും ചിരിച്ച് സംസാരിച്ച് അടുത്ത് ഇടപഴകി ഒരു രണ്ടു മാസം കഴിഞ്ഞ് ആ ബന്ധം അങ്ങോട്ട് ചിലപ്പോ എന്തെങ്കിലും കാരണം കൊണ്ട് ഇപ്പൊ നിൽക്കുകയാണെങ്കിൽ ഇവരെങ്ങാനും നമുക്കെതിരെ കേസ് കൊടുത്താലോ, എനിക്ക് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഏതാണ്ട് അതിപ്പോ ഭയങ്കര കൂടുതലായി വരികയാണ്. ഏതെങ്കിലും ഒരാൾ പ്രശസ്തിയിലേക്ക് കയറി പോകുമ്പോ ഉണ്ടല്ലോ, ഉടനെ കൊടുക്കും അവനെതിരെ ലൈംഗികാരോപണം, എന്നെ പീഡിപ്പിച്ചു, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. ഇത്രേ വേണ്ടുള്ളൂ. അത് ആരാ പീഡിപ്പിച്ചെന്നുള്ള ഒരു പേര് മാത്രം മതി. അതിൽ ശരി തെറ്റുണ്ടോ എന്നൊന്നും ആർ-, ആർക്കും അറിയേണ്ട ആവശ്യമില്ല. അവൻ പീഡിപ്പിച്ചു, അതങ്ങട് സോഷ്യൽ മീഡിയയിലിട്ട് എല്ലാവരെയും അങ്ങട് അവനെ ഇല്ലാതാക്കും, അവന്റെ കരിയർ ഇല്ലാതാക്കും. എന്നാ ഇതില് സത്യമുണ്ടോ നോണയുണ്ടോ എന്നൊന്നും ആരും അന്വേഷിക്കില്ല. പ്രത്യേകിച്ച് ഒരു സ്ത്രീ പറഞ്ഞ, ഇവിടെ സ്ത്രീകൾ പറഞ്ഞ അത് എല്ലാവരും പെട്ടെന്ന് അങ്ങോട്ട് വിശ്വസിക്കുകയും ചെയ്യും. എങ്ങാനും ബ്ലർ ചെയ്ത ഒരു ഫോട്ടോ ഒരു ലൈവും കൂടി വന്നാ തീർന്ന്, മറ്റവൻ പിന്നെ തൂങ്ങിച്ചാവേണ്ട വിധത്തിൽ അങ്ങോട്ട് ഇല്ലാതാക്കി കളയും അവനെ. പലപ്പോഴും കൺസെന്റിന്റെ പേരില് പെരുമാറ്റത്തിന്റെ ഒരു പ്രശ്നം കാരണം അതെല്ലാം പീഡന കേസാവുന്നുണ്ട്. എങ്ങാനും ആ ബന്ധം പോയാ പിന്നെ അതങ്ങട് പീഡന കേസായി, പിന്നെ അവന്റെ പൈസ മാത്രമേ ലക്ഷ്യം ഉണ്ടാവുള്ളൂ. എങ്ങനെയെങ്കിലും പീഡന കേസ് കൊടുത്തിട്ട് അവനെ അകത്താക്കുകയും വേണം, നഷ്ടപരിഹാരമായിട്ട് എനിക്ക് ആ ഒരു കോടി വേണം, രണ്ട് കോടി വേണം, ബി എം ഡബ്ല്യു വേണം, മറ്റേ വേണം, മറിച്ചത് വേണം. എന്താണ് ശരിക്കും സ്ത്രീകൾക്ക് വേണ്ടി? പൈസ മാത്രമാണോ? എങ്ങാനും അവൻ നിരപരാധി ആണെങ്കിലും അത് വിശ്വസിക്കാൻ ജനങ്ങൾ തയ്യാറല്ല. അങ്ങനെ നിരപരാധിയാണെങ്കിൽ അതൊട്ട് മീഡിയയിലൂടെ ആരും പറയുകയില്ല, സംസാരിക്കുകയില്ല. കാരണം അവനൊരു ഊളയാണെന്ന് കേൾക്കാനേ എല്ലാവർക്കും താല്പര്യമുള്ളൂ. പീഡിപ്പിച്ചിട്ടെങ്കിൽ അതിനെന്തായാലും ശിക്ഷ വേണം, അത് ശിക്ഷിച്ചേ പറ്റുള്ളൂ. പക്ഷെ ഇതുപോലെ ഫേക്ക് കേസ് കൂടുമ്പോ ഓട്ടോമാറ്റിക്കലി ശരിക്കും പീഡിപ്പിക്കപ്പെട്ട പെൺകുട്ടി വരുമ്പോ ഓട്ടോമാറ്റിക്കലി ഇത് വെറും കാശ് തട്ടിക്കാനാണ് എന്നൊരു വിചാരം എല്ലാവരുടെയും മനസ്സിൽ ഇപ്പൊ വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് രാവിലെ മുതൽ കാണുന്ന ഒരു ന്യൂസാണ് വേടനെതിരെ ബലാത്സംഗ കേസ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ആ, അതിൽ എത്രത്തോളം സത്യം ഉണ്ടോന്നൊന്നും എനിക്കറിയില്ല. ഇനി എന്തെങ്കിലും സത്യം ഉണ്ടെങ്കിൽ തന്നെ അത് വേടൻ ഇനി വായ തുറന്നാലേ അറിയാൻ പറ്റുള്ളൂ എന്ന് വേറൊരു ന്യൂസ് റിപ്പോർട്ടറിൽ പറയണതും കേട്ടു. അതെന്താ വേടൻ പറയണോ മൊത്തം സത്യമാണോ? കാരണം ഞാനിപ്പോ, ആ, സ്ത്രീകൾക്കെതിരെയും പറഞ്ഞു, വേടനെതിരെ സപ്പോർട്ടും ചെയ്തു. പക്ഷെ ഇവിടെ പ്രശ്നം എന്താ വെച്ചാ വേടൻ ഫേമസ് ആയത് റാപ്പറിലൂടെ തന്നെയാണ്. അയാളുടെ പാട്ട് എനിക്ക് ഇഷ്ടമാണ്. കഞ്ചാവ് കേസിലാണ് എല്ലാവരും വേടനെ തിരിച്ചറിഞ്ഞു തുടങ്ങിയത്. പക്ഷെ ഇതിനു മുമ്പും ഇതുപോലെ തന്നെ ബലാത്സംഗ കേസ് വേടനെതിരെ വന്നിട്ടുണ്ടായിരുന്നു. അതെല്ലാം സത്യമാണെന്ന് വേടൻ അന്ന് സമ്മതിച്ചും കൊടുത്തിട്ടുണ്ടായിരുന്നു.